എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതിപ്പോ 7 മാസം മുമ്പ് HDP grow ബാഗിൽ നട്ട ബ്രസീലിയൻ മൾബറിയുടെ തൈയാണ്. അപ്പൊ നട്ടപ്പോ ചെറിയ തൈയായിരുന്നു, ഇപ്പൊ ഇത് വളർന്ന് വലുതായിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ എയർ ലെയറിങ് ചെയ്തപ്പോ നമ്മ ബ്രസീലിയൻ മൾബറിയുടെ കമ്പും എയർ ലെയറിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ട. അപ്പൊ ഇതിപ്പോ പിടിക്കുന്ന തോന്നണ കണ്ട, ഇത് നമ്മ ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഇതിലെ വേര് വരുമ്പോ നമ്മ ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഒരു എയർ ലെയറിങ് ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂടുതൽ ശാഖകൾ വന്ന് കൂടുതൽ കായകൾ ഉണ്ടാകും. നമ്മിപ്പോ കമ്പ് വെട്ടിക്കളയുമല്ല, നമ്മ കമ്പ് വെട്ടിക്കളയുമ്പോഴുള്ള ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നന്നായിട്ട് കായ്ക്കണത്. അപ്പൊ നമുക്ക് എന്ന് വെച്ചാൽ നമുക്കിപ്പോ ഒരു പുതിയ തയ്യും കിട്ടി കണ്ട, ഇപ്പൊ അതിന്റെ അടിയിൽ കണ്ട കായ വന്നോണ്ടിരിക്കണ. അപ്പൊ എപ്പോഴും ഒരുപാട് പേരാണ് എന്നോട് മൾബറി വെച്ചിട്ട് കായ്ക്കണില്ല, വലുതായി പോയിന്ന് പറയണത്. പക്ഷെ നമ്മ എപ്പോഴും കമ്പ് വെട്ടി നിർത്തിയാൽ മാത്രമേ മൾബറി കായ്ക്കുള്ളൂ കണ്ട. നമ്മിപ്പോ ഇവിടെ എയർ ലെയറിങ് ചെയ്തപ്പോ അതിന്റെ അടിയിൽ വെച്ചിട്ട് പുതിയ ശാഖകൾ വന്നിട്ട് അതിൽ മൾബറി ഉണ്ടായേക്കണ. മൾബറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ ഇതേപോലെ നീണ്ടു പോണ കമ്പുമ്മലൊന്നും കായ ഉണ്ടാവൂല. നമ്മ കട്ട് ചെയ്ത് കൊടുക്ക. കട്ട് ചെയ്ത് കൊടുക്കുമ്പോ പുതിയ ശാഖകൾ വരും. ആ ശാഖകളിലാണ് മൾബറി കായ്ക്കണത്. അപ്പൊ എല്ലാവരും എന്ന് വെച്ചാല് കട്ട് ചെയ്യാനായിട്ട് നമ്മ ഏത് പ്ലാന്റ് വെച്ചാലും നമുക്ക് കട്ട് ചെയ്യാനൊരു മടിയാണല്ലോ. നമുക്ക് ആ ചെടി വളർന്ന് നിൽക്കുമ്പോ എല്ലാവർക്കും കട്ട് ചെയ്യാൻ മടിയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മൾബറി പ്ലാന്റ് വീട്ടിലുണ്ടെങ്കിൽ നല്ല കുറ്റിയായിട്ട് നിന്നോട്ടെ, ഇലകളൊന്നും തന്നെ വേണമെന്നില്ല പ്ലാന്റിന്. പക്ഷെ ഫുള്ള് എപ്പോഴും കട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ആ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് ഇതേപോലെ കായ ഉണ്ടാകുള്ളൂ. ബ്രസീലിയൻ മൾബറിയുടെ കായകൾ എന്ന് വെച്ചാല് നല്ല നീളം വെക്കും. അപ്പൊ ഇനിയും ഇത് നീളം വെക്കാനുണ്ട് കണ്ട. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതാണ്, നല്ല റെഡ് കളറാവും. അപ്പൊ നമുക്ക് വീട്ടില് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു മൾബറി തന്നെയാണ് ബ്രസീലിയൻ മൾബറി. അപ്പൊ ഞാനിത് HDP grow ബാഗിലാണ് നട്ടതൊക്കെ. നട്ടതിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നമുക്ക് ഇതേപോലത്തെ ഒരു ബാഗിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്കിത് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. അതാണ് ഒരു പ്രത്യേകത. നമുക്ക് താഴെ നമ്മ നട്ടതിനെ നമുക്ക് മാറ്റി വെക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ സ്ഥലം കുറഞ്ഞവർക്കൊക്കെ ഇതേപോലത്തെ HDP grow ബാഗുകളിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടികളിലോ ഒക്കെ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് മാറ്റി വെക്കാനും നമുക്കിത് പരിചരിക്കാനും എളുപ്പമാണ്. നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഇതിന്റെ തടത്തിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ബാഗൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് HDP grow bag എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് വർഷം, ഒരു 5-8 വർഷം കൂടുതൽ നിക്കണതാണ് എന്ന് വെച്ച് കഴിഞ്ഞാല്. അപ്പൊ അത് ഈ ബാഗിലൊക്കെ നടലാണ് ട്ടോ നല്ലത്. അപ്പൊ കണ്ട എല്ലാവരും, അപ്പൊ ഒരുപാട് പേരാണ് മൾബറി കായ്ക്കണില്ലെന്ന് പറയണ. മൾബറി കായ്ക്കാത്തത് നിങ്ങത് കട്ട് ചെയ്ത് കൊടുക്കാത്തത് മൂലമാണ്. മൾബറി എപ്പോഴും ഇപ്പൊ ഇതൊക്കെ ഈ കമ്പൊക്കെ കട്ട് ചെയ്ത് കളയണം, എന്നാ മാത്രമേ ഇനി ഇവിടെ നിന്ന് കായ വരുള്ളൂ. നമ്മ ചെറിയ കമ്പാണെങ്കിൽ വരെ ഇതെല്ലാം വെട്ടി നിർത്തിയിട്ട് കുറ്റിയായിട്ട് നിന്നോട്ടെ, ഇലകളൊന്നും തന്നെ മൾബറിക്ക് വേണമെന്നില്ല. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം.
മൾബറിയൊക്കെ ഇപ്പൊ കട്ട് ചെയ്ത് നിർത്തിക്കുക, എന്നാൽ മാത്രമേ കായ വരുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ബ്രസീലിയൻ മൾബറിയൊക്കെ കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പൊ കണ്ട, നമുക്കിപ്പോ ഈ കമ്പ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതേപോലെ കുറ്റിയായിട്ട് നിർത്തിയാൽ മതി. കണ്ട് ഇവിടെ വെച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇതേപോലത്തെ ഒരു കട്ടർ ഉണ്ടെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചിട്ടായാലും കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടാ. ഇത് ഈ കമ്പ് വേണ്ട, ഇതും നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കണ്ട, ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ വെച്ചിട്ട് പുതിയ ശാഖകൾ വന്നിട്ട് ഈ കായ ഉണ്ടാവും. നമുക്കപ്പൊ ഈ കമ്പും കട്ട് ചെയ്ത് മാറ്റാം. കണ്ട, ഇതേപോലെ കുറ്റിയായിട്ട് നിന്നോട്ടെ. നിങ്ങക്ക് കുറ്റിയായിട്ട് നിൽക്കുമ്പോ ഒരു വിഷമമായിരിക്കുള്ളൂ, കാരണം ഇത് വില കൂടിയൊരു പ്ലാന്റ് ആണല്ലോ ബ്രസീലിയൻ മൾബറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവർക്കും ഇത് കട്ട് ചെയ്യാനൊക്കെ മടിയായിരിക്കും. പക്ഷെ കട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കായ കിട്ടുള്ളൂ. ഇഷ്ടം പോലെ കായ കിട്ടും നമുക്ക്. ഇനി ഈ ശാഖകളൊക്കെ വന്നിട്ട് ഇഷ്ടം പോലെ കായ കിട്ടും. എല്ലാവരും ബ്രസീലിയൻ മൾബറിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തൊക്കെ കൊടുക്കുക, നന്നായിട്ട് കായ കിട്ടുകയും ചെയ്യും. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.